Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരസഭയിലെ അംഗൻവാടി സഹായി നിയമനം നടത്തിയത് മാനദണ്ഡം പാലിക്കാതെയാണെന്നാരോപിച്ച് ബിജെപി പ്രവർത്തകർ സിഡിപിഒ ഓഫീസിൽ പ്രതിഷേധിച്ചു. വിധവകൾ, ഭിന്നശേഷിക്കാരുള്ള കുടുംബാംഗം, പട്ടികജാതി വിഭാഗം എന്നീ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിയമനമെന്നാണ് ആരോപണം.
ഇവിടെ ക്രമവിരുദ്ധമായി ചെയ്യുമ്പോൾ ശബ്ദങ്ങൾ ഞങ്ങൾ സാധാരണ ജനങ്ങളുടെ ശബ്ദം
സിപിഎമ്മിന് വിടുപണി ചെയ്യുമ്പോൾ എവിടെയായിരുന്നു? സിപിഎമ്മിന് വിടുപണി ചെയ്ത് കൊടുക്കുമ്പോ ഈ അഭിമാനം എവിടെയായിരുന്നു നിങ്ങളെ? ഈ അഭിമാനം എവിടെ പോയി സിപിഎമ്മിന് വിടുപണി ചെയ്ത് കൊടുക്കുമ്പോ?
ഒരു സിപിഎമ്മിന്
പിന്നെന്താ നിങ്ങൾ ചെയ്യുന്നത്? സിപിഎമ്മിന്
കള്ളത്തരം ചെയ്ത്
അങ്ങനെ
റാങ്ക് ലിസ്റ്റ് അവിടെ റാങ്ക് ലിസ്റ്റ് ആരെ
അല്ല, ആൻസർ ചെയ്യാം.
പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്
അല്ല, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ഇങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യം ഉണ്ടെന്ന് നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചിരുത്തി നിങ്ങളൊരു പിന്നെ ചാനലിന്
ആൾക്കാർ വന്നിട്ട് പറഞ്ഞു
മേഡം, ഇതിനൊക്കെ
ഇന്നലെ ഇല്ല, ഇന്നലെ ഇല്ല, ഇന്നലെ ഇല്ല. ഞാൻ നോക്കിയതാണ്.
സിപിഎമ്മുകാർക്കാണ് നിയമനം നൽകിയതെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.
അത് വളരെ അർഹതപ്പെട്ടവരായ സാധാരണക്കാരായ ആളുകൾ, ഈ നിയമനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് സിപിഎമ്മിന്റെ ധാർഷ്ട്യം ഷൊർണൂരിൽ കാണിച്ചിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ, വർഷങ്ങളായിട്ട് അംഗൻവാടിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സ്ഥിരപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ, അവരെല്ലാം വിഷമിപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. ആ നിയമത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾ ICDS ഓഫീസിൽ കണ്ട് അവരുമായി സംസാരിച്ച് ഈ നഗരസഭയില് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാഴ്ചയായിട്ട് അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താൻ ഇവർ തയ്യാറായില്ല. നഗരസഭാ ഓഫീസിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഓഫീസിൽ വന്നപ്പോഴും ആ റാങ്ക് ലിസ്റ്റ് കാണാൻ സാധിച്ചില്ല. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും ഈ ഭരണ സംവിധാനവും കൂടി ഒത്തൊരുമിച്ച് കൊണ്ടുള്ള ഒരു കള്ളത്തരമാണ് ഈ നിയമനത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ബിജെപി ഈ നിയമനത്തിൽ അർഹതപ്പെട്ടവർക്ക് അത് നേടിക്കൊടുക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ബിജെപിയുടെ ഭാഗത്തുനിന്ന് ഈ ഓഫീസിലും നഗരസഭയിലും ഉണ്ടാകുമെന്നുള്ള കാര്യം പറഞ്ഞു.
ജില്ലാ cell coordinator M P Satheesh Kumar, E P Nandakumar, K Prasad, Lekha Ramesh, K R Aswathy, Vipin Nath, Manoj Arani എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.